എല്ലാവരും ഇപ്പോൾ മേഘയുടെയും സൽമാൻ്റെയും പുത്തൻ വ്ളോഗാണ് കാണുന്നത്. കാഞ്ഞങ്ങാട് പോയ വീഡിയോ ഉടൻ തന്നെ പങ്കുവയ്ക്കുമെന്ന് ഇവർ രണ്ടുപേരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉമ്മയെ കണ്ട് എന്തൊക്കെയാണ് സംസാരിച്ചതെന്ന് അറിയാനായി വീഡിയോ കാണാനെത്തിയവരൊക്കെ ഞെട്ടി. ശരിക്കും പറഞ്ഞാൽ വീഡിയോയിൽ ഓഡിയോ അധികവും ഇല്ല. ഉമ്മയുമായി സംസാരിക്കുന്ന സമയമൊക്കെ കാറ്റടിച്ചും അല്ലാതെയുമൊക്കെ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നേരിട്ട് ഒരു ഓഡിയോ കേൾക്കാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല എന്ന പരാതിയുമായി ഇവരുടെ പുതിയ വ്ളോഗ് എല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൽ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്, മേഘയ്ക്ക് ഉമ്മയോടുള്ള സ്നേഹം. ആദ്യമായിട്ടാണ് ഉമ്മയെ കാണുന്നത്. വേണമെങ്കിൽ അത് സൽമാൻ്റെ വീടാണ്, അല്ലെങ്കിൽ ഞാൻ ആദ്യമായി പോയ വീടാണ്, ഞാനിങ്ങനെ മാറി നിൽക്കാം എന്നൊക്കെ കരുതി വേണമെങ്കിൽ മേഘയ്ക്ക് മാറി നിൽക്കാമായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നുമല്ല, മേഘ സൽമാൻ്റെ ഉമ്മയുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഉമ്മ കൈയൊടിഞ്ഞ് ഇപ്പോൾ ആകെ അസ്വസ്ഥയായിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ദേഹം തളർച്ചയും വരും, നടക്കാനും ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കി ഉമ്മ കിടക്കാൻ പോകുമ്പോൾ കൂടെ പോയി കിടക്കും, കൂടെ ഒപ്പമിരിക്കും. ഉമ്മയ്ക്ക് സമ്മാനവും വാങ്ങിയാണ് മേഘ പോയത്. ഇതെല്ലാം തന്നെ ഒരു മരുമകളെന്ന രീതിയിൽ എല്ലാവരും ചെയ്യുന്നതാണ്, ഇതിലൊരു പുത്തരിയില്ല. ഇങ്ങനെയൊക്കെ എല്ലാവർക്കും വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം. എൻ്റെ അമ്മായിയമ്മയെ ഞാനിങ്ങനെ തന്നെയാണ് നോക്കുന്നത്, ഇതൊക്കെ എന്നും ഉണ്ടായാൽ മതി. ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമൻസും അതിൻ്റെ താഴെയുണ്ട്. എന്നാൽ ഇതൊന്നുമല്ല, ശരിക്കും പറഞ്ഞാൽ മേഘയ്ക്ക് അവിടെ കാണിക്കാൻ പറ്റിയ സ്നേഹം തന്നെയാണ് എല്ലാവരും ഓർത്തിരിക്കുന്നത്. എന്തു തന്നെയോ ആകട്ടെ, ഇങ്ങനത്തെ സാഹചര്യങ്ങളുള്ളപ്പോൾ പോലും സ്നേഹം അറിയിക്കാത്തവർ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. മേഘ ഇപ്പോൾ ഒരു ഉമ്മച്ചിക്കുട്ടിയായിരിക്കുകയാണ്. തൻ്റെ ഭർത്താവിൻ്റെ മതം ഏതാണോ അത് താനും റെസ്പെക്റ്റ് ചെയ്യുമെന്നും ബഹുമാനിക്കുമെന്നും അതനുസരിച്ച് താനും പെരുമാറുമെന്ന് തന്നെയാണ് മേഘ കാണിക്കുന്നത്. ആ ഒരു രീതി വളരെയധികം തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. എല്ലാവർക്കും അത് വേഗം മനസ്സിലാകുന്നുണ്ട്. മേഘയുടെ ആ രീതി തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. അതിലൊരു തെറ്റുമില്ല. മേഘയെ ആരും മതം മാറ്റിയിട്ടില്ല. മേഘയോടാരും ആ മതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടില്ല. മേഘയ്ക്ക് മേഘയുടെ മതത്തിലും വിശ്വാസമുണ്ട്, തൻ്റെ ഭർത്താവിൻ്റെ മതത്തിലും വിശ്വാസമുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകുമ്പോൾ കുറച്ച് ചിട്ടവട്ടങ്ങളുണ്ട്, അതിപ്പോൾ മേഘയുടെ വീട്ടിലും ഉണ്ടാവണം. അങ്ങനെ ചില കാര്യങ്ങളിലാണ് നമ്മൾ താമസിക്കുന്നതും ജീവിക്കുന്നതും. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നൊരു കുട്ടിയായിട്ടാണ് മേഘയെ കണ്ടത്. സൽമാൻ്റെ ഉമ്മയെ കാണാൻ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ നിൽക്കൂ, എനിക്ക് ഞാനായിട്ടേ നിൽക്കാൻ സാധിക്കൂ, എനിക്ക് അവരുടെ മതത്തിനെ ഒന്നും ബഹുമാനിക്കാൻ സാധിക്കില്ല എന്ന് മേഘ പറഞ്ഞില്ല. പകരം മേഘ ഒപ്പം കൂടെ നിന്നു. ഉമ്മയ്ക്ക് എന്താണോ ഇഷ്ടം അതൊക്കെ ചെയ്തു. ഉമ്മയോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അവരുടെ മതത്തിന് വിശ്വാസം നൽകി അവരുടെ മതത്തിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു. അങ്ങനെ തന്നെയാണ് മേഘ അവരുടെ കുടുംബത്തോടൊപ്പം വീട്ടിൽ നിന്നത്. പ്രേക്ഷകരും ഇത് തന്നെയാണ് പറയുന്നത്. മേഘ വളരെ നല്ലൊരു കുട്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് കാണുമ്പോൾ കൂടുതലും മനസ്സിലാകുന്നുണ്ട്.
എല്ലാം മനസ്സിലാക്കാൻ നല്ല പ്രാപ്തിയുള്ളൊരു കുട്ടി. അങ്ങനെയാണ് മേഘയെക്കുറിച്ച് പറയാൻ സാധിക്കുന്നത്. അത് മാത്രമാണ് മേഘയെക്കുറിച്ച് അറിയാൻ സാധിക്കുന്നത്. ഞങ്ങൾക്ക് അതറിഞ്ഞാൽ മതി. മേഘയെ ആരും അവിടെ നിർബന്ധിച്ച് മതം മാറ്റുന്നില്ല, അല്ലെങ്കിൽ ഈ മതം ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. അത്തരത്തിലൊന്നും പറയാത്തിടത്തോളം കാലം, മേഘ തൻ്റെ ഇഷ്ടത്തോടെ അങ്ങനെ ചെയ്യുന്നിടത്തോളം കാലം ആർക്കും അത് ഉപദ്രവിക്കാനോ മാറ്റാനോ അല്ലെങ്കിൽ വിമർശിക്കാനോ ഉള്ള അവകാശമില്ല. അത് മേഘയുടെ മാത്രം അവകാശമാണെന്ന് കൃത്യമായി തന്നെ എല്ലാവരും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.